മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയാണ് നടൻ vinayakan. വളരെയധികം സോഷ്യൽ മീഡിയയിലും സജീവമായി നിൽക്കുന്നൊരു നടനെന്ന് പറയാം. അതിന് കാരണം vinayakan സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ടല്ല, മറിച്ച് വിനായകന്റെ ചിത്രങ്ങളും ട്രോളുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. ഇപ്പോഴിതാ അത്ര സന്തോഷമുള്ള കാര്യമല്ലെങ്കിലും ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ചില കാരണത്താൽ തന്നെ ഇപ്പോൾ നടൻ വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നത്. ആദ്യം വിനായകനെ അടിച്ചുവെന്നും വിനായകനെ മർദ്ദിച്ചതായുമുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അറസ്റ്റ് എന്നൊരു വാർത്ത ആദ്യമേ പുറത്തു വന്നിട്ടില്ലായിരുന്നു. പല വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗികമായി ആരും തന്നെ ഇതിനെക്കുറിച്ച് വാർത്തകളൊന്നും പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ മനസ്സിലാകുന്ന കാര്യം നടൻ vinayakan അറസ്റ്റിലായത് മദ്യപിച്ച് ബഹളം വെച്ചതിനാണ് എന്നാണ്. ഇതിനു മുൻപും നടൻ പരസ്യമായി തന്നെ മദ്യപിക്കുകയും മദ്യപിച്ച് റോഡിലിറങ്ങി ബഹളം ഉണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ പല പരാതികളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ തുടർന്നൊരു അറസ്റ്റ് ഇതാദ്യമായാണ് രേഖപ്പെടുത്തുന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇത് ഹൈദരാബാദിലാണ് സംഭവം. നടൻ വിനായകനെ ഹൈദരാബാദിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നും ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ച് ഉദ്യോഗസ്ഥരുമായുള്ള വാക്ക് തർക്കമാണ് നടനെതിരെ നടപടി സ്വീകരിക്കാൻ കാരണമായതെന്നും പറയുന്നു. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശമായി പെരുമാറൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. വിനായകനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. നടനെ കേരളത്തിലേക്ക് തിരിച്ചയച്ചതായും തന്നെ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ തന്നെ നടനെ വിട്ടയച്ചിട്ടില്ല എന്നും വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പ്രശ്നം കൂടുതൽ രൂക്ഷമായി എന്നായിരുന്നു ആദ്യം വാർത്തയിൽ വന്നത്. ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. എന്തു തന്നെ ആയാലും ജാമ്യം എടുക്കാനുള്ള വകുപ്പും അതുപോലെ അറസ്റ്റ് ചെയ്തതും സത്യമായ കാര്യം തന്നെയാണ്. vinayakan ഇതുവരെ വീടെത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ വീട്ടിലെത്തിയ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ മുന്നിലെത്തിയ vinayakan ഇതിനൊരു മറുപടി നൽകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നടനെ കേരളത്തിലേക്ക് തിരിച്ചയച്ചു എന്ന് പറയുന്നതല്ലാതെ നടന്റെ കാര്യങ്ങൾ കൂടുതൽ ഒന്നും സോഷ്യൽ മീഡിയ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രക്കിടെയാണ് ഈ സംഭവം നടന്നത്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വഴിയാണ് ഗോവയിലേക്ക് പോകാനിരുന്നത്. ഗോവയിലേക്കുള്ള കണക്ടിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു. ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ നടൻ ബഹളമുണ്ടാക്കിയെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിന് പിന്നാലെ CISF ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് വിനായകനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസിനെ കൈമാറിയതും ഇതേ തുടർന്ന് തന്നെയായിരുന്നു. അതേസമയം വിമാനത്താവളത്തിലെ മുറിയിലേക്ക് മാറ്റി CISF ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചതായി vinayakan പറഞ്ഞു. തന്നെ കസ്റ്റഡിയിലെടുത്തത് എന്തിനാണെന്ന് അറിയില്ലെന്നും CCTV ദൃശ്യങ്ങളിൽ തെളിവുണ്ടെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഇതിനെ തുടർന്ന് തന്നെയാണ് വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. നടൻ vinayakan സുബോധത്തോടെയല്ല സംസാരിക്കുന്നതെന്ന് പോലീസ് തന്നെ പറയുകയുണ്ടായി. പോലീസിനോട് പോലും മാന്യമായ ഭാഷയിൽ vinayakan സംസാരിച്ചിരുന്നില്ല എന്നും അത് തന്നെയാണ് കൂടുതൽ പ്രശ്നത്തിലേക്ക് നീണ്ടുപോയതെന്നും പറയുന്നുണ്ട്.
ഇതേ തുടർന്ന് വാർത്തയിലെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പ്രേക്ഷകർ സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം നിശ്ചയമായി മനസ്സിലാകുന്നതും ഇതിനെക്കുറിച്ചുള്ള കാര്യം തന്നെ. നടൻ വിനായകൻ ഇതിനു മുൻപും ഇത്തരത്തിൽ പരാതിയിൽ പെട്ടുപോയിട്ടുണ്ടെന്നും അന്ന് വിശ്വസിക്കാത്തവർ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നുവെന്നും പറയുന്നുണ്ട്. നടൻ വിനായകന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് തന്നെയാണത് പറയുന്നതെന്നും ഇതിനു മുൻപും ഇത്തരത്തിൽ വാർത്തകൾ വന്നിരുന്നുവെന്നും അന്ന് വിശ്വസിക്കാത്തവർ പോലും ഇപ്പോൾ ഈ വാർത്ത വിശ്വസിക്കുന്നുണ്ട് എന്ന് പോലും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.